ഹലോ, അപ്പോൾ ഇന്നത്തെ ഈ ഒരു സിമ്പിൾ ഡിസൈൻ എങ്ങനെ വരക്കാൻ നോക്കിയാലോ. അപ്പോൾ ഇന്നും സിമ്പിൾ ഡിസൈൻ തന്നെയാണ് കേട്ടോ. നമ്മുടെ ചെറിയ ഫിംഗറിൻ്റെ ഏറ്റവും താഴെ ഭാഗത്തായിട്ട് ഇത്ര സ്പേസ് വിട്ടിട്ട് ആദ്യം സ്പൈറൽ വരക്കുക. എന്നിട്ട് അതും ഇതേപോലെ ഹംസ് വരച്ച് കൊടുക്കുക കേട്ടോ. ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരക്കുക. എന്നിട്ട് പിന്നെ അതുമ്മേ ഹംസിൻ്റെ വലിയ വേർഷനായിട്ടുള്ള ഫ്രിൽസാണ് കേട്ടോ വരച്ച് കൊടുക്കുന്നത്. ഫ്രിൽസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഹംസിൻ്റെ വലിയ വേർഷനാണ് കേട്ടോ ഫ്രിൽസ്. ഇപ്പോൾ വരക്കുന്ന ഒരു എലമെൻറ്റിനാണ് ഫ്രിൽസ് എന്ന് പറയുന്നത്. എന്നിട്ട് പിന്നെ അതിൻ്റെ ഏറ്റവും മേലെ ഭാഗത്ത് സ്പൈറൽ വരച്ചിട്ട് അതിൻ്റെ സ്പൈറലിൻ്റെ ഏറ്റവും മേലെ ഭാഗം ഇതേപോലെ ബോൾഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ അതുമ്മ ഇതേപോലെ ഹംസ് വരച്ച് കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. വീണ്ടും സ്പൈറൽ വരച്ചിട്ട് അതുമ്മ വീണ്ടും ഹംസ് വരച്ച് കൊടുക്കുക ചെയ്യുന്നത്. പിന്നെ താഴെ ഭാഗത്ത് ഇതേപോലെ സ്പൈറൽ വരക്കുക. എന്നിട്ട് അതുമ്മ ഹംസ് വരച്ച് കൊടുക്കുക. എന്നിട്ട് പിന്നെ സൈഡിലേക്കായിട്ട് ഇതേപോലെ സ്പൈറൽ വരച്ചിട്ട് അതുമ്മേ ഹംസ് വരച്ച് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യുന്നത്. പിന്നെ അതിൻ്റെ ഈ ഒരു ഗ്യാപ്പ് വരുന്ന ഭാഗത്ത് ഇതേപോലെ രണ്ട് ലീവ്സ് സൈഡിലേക്ക് വരച്ച് കൊടുത്തിട്ട് ഏറ്റവും സെൻറ്റർ ഭാഗത്തും അതേപോലെയുള്ള ലീവ്സ് വരച്ച് കൊടുക്കുക കേട്ടോ. എന്നിട്ട് പിന്നെ അതിൻ്റെ ഉള്ളൊക്കെ ഇതേപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഇപ്പോൾ ഫില്ല് ചെയ്യുന്ന ആ ഒരു ലീവ്സ് ഇല്ലേ, അതിൻ്റെ അറ്റത്ത് ഇതേപോലെ ജസ്റ്റ് ഇങ്ങനെ വെറുതെ ഒരു കേർവ്ഡ് ലൈൻ ആക്കിയിട്ട് ഇങ്ങനെ വരച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ.
പിന്നെ ഇങ്ങനെ ഗ്യാപ്പ് വരുന്നിടത്ത് രണ്ട് ഇതേപോലെ കേർവ്ഡ് ലൈൻസ് വരച്ചിട്ട് ഒന്നുമ്മേ സെൻറ്റർ ഭാഗത്ത് വലിയ ഡോട്ട്സ് ഇട്ട് കൊടുക്കുക, ബാക്കി സൈഡിലും ചെറിയ ചെറിയ ഡോട്ട്സ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ ഗ്യാപ്സ് വരുന്നിടത്തൊക്കെ ഇതേപോലെ ലീവ്സ്, ചെറിയ ലീവ്സ് വരച്ചു കൊടുത്തിട്ടുണ്ട്. പിന്നെ ഫിംഗർക്കാക്കിയിട്ടും കൂടിയും ഒരു ഫ്ലവർ വരച്ചു കൊടുക്കുക കേട്ടോ. ഹംസ് വെച്ചിട്ടുള്ള ഒരു ഫ്ലവർ ഫിംഗറിൻ്റെ ആ ഒരു മേലെ ഭാഗത്തേക്കാക്കിയിട്ട് വരച്ചു കൊടുക്കുക. എന്നിട്ട് പിന്നെ അത് വന്ന് ഇതേപോലെ സൈഡിലേക്കാക്കിയിട്ട് ഓരോ ലൈൻസ് വരച്ചു കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു ഗ്രിഡ് ഡിസൈൻ കൊടുക്കാമെന്ന് ഉദ്ദേശിച്ചിട്ടാണ് കേട്ടോ ഇങ്ങനെ വരക്കണത്. അതേപോലെ അതിൻ്റെ ഓപ്പോസിറ്റ് സൈഡിലേക്കും ഇതേപോലെ ലൈൻസ് വരച്ചു കൊടുക്കുക. അപ്പോൾ ആ രണ്ട് ലൈൻസും മുട്ടുന്ന ഓരോ ഭാഗമല്ലേ, ഇതേപോലെയുള്ള ആ ഭാഗത്തൊക്കെ ഇങ്ങനെ വലിയ ഡോട്ട്സ് ആക്കിയിട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. ഈ ഒരു ഡിസൈൻ പേഴ്സണലി എനിക്ക് നല്ല ഇഷ്ടമായിട്ടോ. സിമ്പിളാണെന്ന് കാണാൻ നല്ല ലുക്കുണ്ട്. അങ്ങനത്തെ ഒരു ഡിസൈനായി ഇതിൻ്റെ ഒരു ഫൈനൽ ലുക്ക് കിട്ടിയപ്പോൾ. പിന്നെ നമ്മളെ ചൂണ്ടുവിരലിൻ്റെ ഏറ്റവും താഴെ ഭാഗത്തായിട്ട്, അതായത് നമ്മളിപ്പോൾ ചെറുവിരലിൻ്റെ ഒരു ഫ്ലവറൊക്കെ വരച്ചില്ലേ, അതിൻ്റെ നേരെ ഓപ്പോസിറ്റ് സൈഡിലേക്കായിട്ട് ചൂണ്ടുവിരലിൻ്റെ ഏറ്റവും താഴെ ഭാഗത്തായിട്ട് ഇതേപോലെ ഫ്രിൽസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരക്കുക. ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ ബേസ് ആയിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മേലെ ഇതേപോലെ ഫ്രിൽസ് വരച്ച് കൊടുക്കുക കേട്ടോ.
എന്നിട്ട് നമ്മൾ താഴെ സോറി സൈഡിൽ കൊടുത്ത അതേ ഡിസൈൻ തന്നെയാണ് കേട്ടോ ഈ ഒരു ഫിംഗർക്കും കൊടുക്കുന്നത്. ഇപ്പോൾ ഡീറ്റെയിൽ ആയിട്ട് പറയാനൊന്നുമില്ല, എന്നാലും ജസ്റ്റ് ഒന്ന് പറഞ്ഞു വെക്കാമെന്ന് മാത്രം. അപ്പോൾ നമ്മൾ താഴെ വരച്ച ഒരു സൈഡിൽ കൊടുത്തിട്ടുള്ള ഒരു ഫ്രിൽസ് വെച്ചിട്ടുള്ള ഫ്ലവറിൻ്റെ താഴെ വരച്ച ആ സെയിം ഡിസൈൻ തന്നെ ഇവിടെയും കൊടുക്കുന്നത്. ഇനി ഇവിടേക്കാക്കിയിട്ട് ലീവ്സ് വരച്ച് കൊടുക്കുക. അപ്പോൾ ചെറിയ ഫിംഗർക്ക് കൊടുത്ത ഒരു ഡിസൈന് കുറച്ച് താഴ്ന്നിട്ടും ഈ ചൂണ്ടുവിരലിൻ്റെ ഇവിടെ കൊടുക്കുന്ന ഈ ഒരു ഡിസൈന് കുറച്ച് മേലക്കാക്കിയിട്ടും വരച്ച് കൊടുക്കുക കേട്ടോ. ഒരേ ലെവലിൽ വരച്ചു കൊടുത്താൽ ഡിസൈന് കാണാൻ ഭംഗി കുറവുണ്ടാവുമെന്ന് തോന്നിയിട്ടാണ് ഇപ്പോൾ ഞാനിങ്ങനെ വരച്ചു കൊടുക്കുന്നത്. പിന്നെ വരച്ചു കൊടുക്കൽ അതിനിപ്പോൾ തോന്നി അങ്ങനെ വരച്ചത് നന്നായിന്ന്. കാരണം ഇങ്ങനെ കാണുമ്പോൾ നല്ല ഭംഗിയുണ്ടായിരുന്നു. ഒന്ന് ഇറങ്ങിയിട്ട് ഒന്ന് കുറച്ച് കയറിയിട്ടും നിൽക്കുമ്പോൾ കാണാൻ നല്ല ഭംഗിയുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ ഫ്രിൽസ് വെച്ചിട്ടുള്ള ഫ്ലവറിൻ്റെ മേലെ ഹംസ് വെച്ചിട്ടുള്ള ഫ്ലവർ വരച്ച് കൊടുക്കുക. അപ്പോൾ ഫിംഗർക്കാക്കിയിട്ട് ഒരു ഫ്ലവർ നിൽക്കുന്ന രീതിക്ക് എന്തായാലും വരച്ച് കൊടുക്കണം കേട്ടോ. അപ്പോൾ അതേപോലെ സൈഡിൽ കൊടുത്തിട്ടുണ്ടല്ലോ, അപ്പോൾ കൊടുത്ത ഭാഗത്ത് അതിൻ്റെ സൈഡിൽ കുറച്ച് ഗ്യാപ്സ് വന്നപ്പോൾ അവിടെ ലീവ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുത്തു കേട്ടോ. പിന്നെ ഇങ്ങനെ ഗ്യാപ്സ് വരുന്നിടത്തൊക്കെ ചെറിയ ഏതെങ്കിലുമൊക്കെ എലമെൻറ്റ്സ് വെച്ചിട്ട് ഫില്ല് ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ ഇതേപോലെ ഫിംഗർക്കാക്കിയിട്ട് ഫിംഗർക്ക് ഒരു ഫ്ലവർ നിൽക്കുന്ന പോലെ വരണം കേട്ടോ. കാരണം അതുമെന്നാണ് നമുക്കിങ്ങനെ ഗ്രിഡ് ഡിസൈൻ എടുത്ത് വരക്കാൻ പറ്റുള്ളൂ. അതല്ല ഏറ്റവും താഴെ ഭാഗത്തുനിന്ന് വരക്കുകയാണെന്നുണ്ടെങ്കിൽ അത്ര പെർഫെക്റ്റ് ആയിട്ട് കിട്ടണമെന്നില്ല. അപ്പോൾ ഫിംഗർക്കൊരു ഫ്ലവർ നിൽക്കുന്ന ഒരു ഇതിൽ വരച്ചു കൊടുത്തിട്ട് പിന്നെ അതുമ്മേ ഗ്രിഡ്സ് വരച്ചു കൊടുക്കുക കേട്ടോ ചെയ്യുന്നത്. നമ്മൾ ചെറിയ ഫിംഗറിൽ കൊടുത്ത അതേ സെയിം ഡിസൈൻ തന്നെ. അങ്ങനെ ഗ്രിഡ്സ് വരക്കുമ്പോൾ അതിൻ്റെ ഉള്ളിലുള്ള ഓരോ സ്ക്വയറിൻ്റെ ഷേപ്പും ഒരേ ലെവലിൽ വരക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പം നിങ്ങൾ മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന അല്ലെങ്കിൽ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ആക്കുക, സപ്പോർട്ടാക്കുക. മെഹന്തി ബേസ്ഡ് വീഡിയോസ് ഇഷ്ടപ്പെടുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കൊക്കെ ഒന്ന് ഷെയർ ആക്കുക. അപ്പോൾ ഇതാണ് കേട്ടോ ഫൈനൽ ലുക്ക്.